ഞാൻ സാമ്പത്തിക വിദഗ്ധനായ ജിജുവിലേക്ക് വരികയാണ്. പക്ഷേ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോകുന്നു. ബഡ്ജറ്റിനെ കുറിച്ചുള്ള അവകാശവാദങ്ങൾ, വാർത്തകൾ ഒക്കെ ജനങ്ങൾക്ക് മുമ്പിലുണ്ട്. എങ്കിലും രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ ആറാമത്തെ ബജറ്റ്, രണ്ട് പിണറായി വിജയൻ സർക്കാരുകളും കൂടിയെടുക്കുകയാണെങ്കിൽ അവരുടെ പന്ത്രണ്ടാമത്തെ ബജറ്റ് ജനങ്ങളിലേക്ക് എത്താൻ പോവുകയാണ്. എങ്ങനെയാണ് ഒരു സാധാരണ പ്രേക്ഷകൻ, കാണി ഈ ബജറ്റ് കേൾക്കാനായി ഒരുങ്ങേണ്ടത്? എന്തൊക്കെ അതിൽ നിന്ന് തപ്പിയെടുക്കാനാണ് അയാൾ തയ്യാറാകേണ്ടത്? താങ്കൾ എന്ത് പറയുന്നു?
നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പന്ത്രണ്ട് ബജറ്റുകളും കേരളത്തിൻ്റെ സമഗ്രമായ വളർച്ചയ്ക്ക് വളരെയധികം ശക്തി നൽകിയിട്ടുള്ള ബജറ്റുകളാണ് നമുക്ക് കാണാൻ കഴിയും. കാരണം വലിയ ദുരന്തത്തിലൂടെ കടന്നുപോയ ഒരു ജനതയാണ് കേരളം. മാത്രമല്ല, വലിയ തോതിലുള്ള സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം അനുഭവിച്ച ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. കേരളത്തിൻ്റെ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള പ്രതിസന്ധികൾക്കാണ് കേരളം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ആ കാര്യങ്ങൾ ഓർക്കാതിരിക്കുന്നത് ശരിയല്ല. കാരണം വലിയ ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായ ഒരു സംസ്ഥാനം, അതിനുശേഷം ലോകമാസകലം ആഞ്ഞടിച്ച കോവിഡിൻ്റെ പ്രത്യാഘാതം എന്ന നിലയിലുണ്ടായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി, അതിനോടൊപ്പം തന്നെ വളരെ പ്രതിലോമകരമായ രീതിയിൽ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിച്ചിട്ടുള്ള അവഗണന, ഈ മൂന്ന് ഘടകങ്ങൾ നമ്മൾ മുന്നിൽ കാണാതെ കേരളത്തിൻ്റെ വളർച്ചയെ വിശകലനം ചെയ്യാനാവില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഇന്ന് അവതരിപ്പിക്കുന്ന ബജറ്റിലും ഇന്നലെ സഭയിൽ വെച്ചിട്ടുള്ള സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലും നമുക്ക് കാണാൻ കഴിയുന്ന വളരെയധികം പുതിയ പ്രവണതകളുണ്ട്. ആ പ്രവണതകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇന്നിപ്പോൾ ബജറ്റിനെ നമുക്ക് കാണാൻ കഴിയൂ. കേരളം ഒരു വളർച്ചയുടെ പാതയിലാണ്. ലോകമാസകലം സാമ്പത്തിക വളർച്ച അത്ര സന്തോഷകരമായ രീതിയിലല്ല, പ്രത്യാശാനിർഭരമായ ഒരവസ്ഥയല്ല ഉള്ളതെന്ന് നമുക്കറിയാം. ആഗോള സ്ഥിതിവിശേഷം അതാണ് കാണിക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ വളർച്ച നമുക്ക് രേഖപ്പെടുത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉൽപ്പാദന മേഖലയിൽ തന്നെ സാധാരണ രീതിയിൽ വരുന്നതിനേക്കാൾ കൂടുതൽ വളർച്ച രേഖപ്പെടുത്താൻ കഴിഞ്ഞിരിക്കുന്നു. ഈ കോവിഡിൻ്റെയും അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ ഏതാണ്ട് മൂന്ന് ശതമാനത്തിനോട് അടുപ്പിച്ചിട്ടുള്ള വളർച്ച ഉൽപ്പാദന മേഖലയിൽ കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ പശ്ചാത്തല സൗകര്യ മേഖലയിൽ, അതുപോലെ തന്നെ സേവന മേഖലയിലൊക്കെ വലിയ തോതിലുള്ള വളർച്ച നമുക്ക് രേഖപ്പെടുത്താൻ കഴിഞ്ഞിരിക്കുന്നു. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടി കൈയടക്കത്തോടു കൂടി ആ സമ്പദ് വ്യവസ്ഥയെ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണെന്ന് ഞാൻ പറയും. അപ്പോൾ ഇതാണ് അതിൻ്റെ ആമുഖമായിട്ട് പറയാനുള്ളത്. കാരണം ഇത്രത്തോളം പ്രതിലോമകരമായ സാഹചര്യമുള്ളപ്പോഴും നമുക്ക് വളർച്ചയിലൂന്നിയിട്ടുള്ള ഒരു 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 പ്രവണത പൊതുവെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ പ്രവണത യഥാർത്ഥത്തിൽ സംഭവിച്ചതിന് കാരണം ഈ ബജറ്റുകളാണ് എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ബജറ്റുകളിൽ ഓരോ വിഭാഗങ്ങൾക്കായി നൽകിയിട്ടുള്ള പ്രാമുഖ്യം, അതുപോലെ തന്നെ ഓരോ മേഖലകൾക്ക് നൽകിയിട്ടുള്ള പ്രാധാന്യം, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ വളർച്ചയുടെ ഗതി എങ്ങനെയായിരിക്കണമെന്ന് നിശ്ചയിക്കുന്ന വിധത്തിൽ വളരെ നേരത്തെ തന്നെ ആസൂത്രിതമായി നടത്തിയിട്ടുള്ള ചില കണക്കുകൂട്ടലുകൾ, ഇതൊക്കെ വലിയ തോതിൽ പ്രയോജനം ചെയ്തു എന്ന് പറയേണ്ടതായിട്ട് വരും. വേറെ ഏതെങ്കിലും ഒരു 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 പശ്ചാത്തലത്തിൽ ഇങ്ങനെ ആയിരിക്കണമെന്നില്ല. കാരണം ഈ ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ എങ്ങനെ കൈപിടിച്ചുയർത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാവുന്ന പോലെ കോവിഡ് വന്നതിന് ശേഷമുള്ള അടുത്ത സാമ്പത്തിക വർഷം കുത്തനെ താഴ്ന്നു പോയതായിരുന്നു നമ്മുടെ മുഖ പിന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ഉൽപ്പാദന മേഖലയിൽ ഉൾപ്പെടെ നാം നിക്ഷേപം നടത്തിയിട്ടുള്ളതിൻ്റെ ആ ഒരു കണക്ക് പരിശോധിക്കുമ്പോൾ വലിയ കുറവ് നമുക്ക് വന്നതായിട്ട് കാണാൻ കഴിയും. പ്രത്യേകിച്ച് വളർച്ചയുടെ കാര്യത്തിൽ വലിയ കുറവ് വന്നത് ഇവിടെ മാത്രമല്ല, ലോകത്തെമ്പാടും സംഭവിച്ചതാണ്. പക്ഷേ അതിൽ നിന്നൊരു വലിയ ഉയർത്തെഴുന്നേൽപ്പ് നമുക്ക് നടത്താൻ കഴിഞ്ഞു. പക്ഷെ കുറഞ്ഞൊരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ മേഖലകളെ മുഴുവൻ പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഈ മുഴുവൻ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിരന്തരമായി നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അത് നിർബന്ധമായും അത് നടന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ കേരളത്തിലെ സവിശേഷ സാഹചര്യമനുസരിച്ച് ഇവിടെ നമുക്ക് കഴിയാവുന്ന തരത്തിലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ കൊണ്ടുവരുന്നതിന്, അതുപോലെ തന്നെ നൈപുണ്യ വികസനത്തിന്, അതുപോലെ തന്നെ സംരംഭകത്വം വളർത്തുന്നതിന്, ആ തരത്തിൽ അതിനാവശ്യമായിട്ടുള്ള എല്ലാ പരിതോവസ്ഥകളും എല്ലാ തരത്തിലുള്ള സാഹചര്യ സൃഷ്ടികളും നടത്തുന്നതിനൊക്കെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു വശത്ത് നടക്കുന്ന സമയത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ സാമൂഹിക വികസന രംഗത്തും അതുപോലെ തന്നെ സേവന രംഗത്തും തുല്യ പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. ഞാൻ പറയും അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പാവപ്പെട്ടവരുടെ ജീവിതത്തെ നേരിട്ട് സ്പർശിക്കുന്ന നിരവധി പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് രണ്ടും ഏതാണ്ട് ഒരുപോലെ ബാലൻസ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കേരളത്തിൻ്റെ വിജയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട അടിത്തറ എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഊന്നിയിട്ടായിരിക്കും ആ ബജറ്റെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ബജറ്റാണ് നമുക്കൊരു പരിധിക്കപ്പുറത്തേക്ക് കാര്യങ്ങൾ പറയുന്നതിനൊരു പരിമിതിയുണ്ട്. പ്രത്യേകിച്ച് ആസൂത്രണ ബോർഡിലൊരു അംഗമെന്ന രീതിയിൽ അത് പറയുമ്പോൾ അതിനകത്ത് ചില പരിമിതികളുണ്ട്. അതെനിക്കിപ്പോൾ പറയാൻ കഴിയുന്ന കാര്യങ്ങളല്ല. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പൊതുവെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ ഈ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ തോതിലുള്ള മൂലധന നിക്ഷേപം വീണ്ടും കാര്യക്ഷമമായിട്ട് നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളുണ്ടാവും. കേരളത്തിൻ്റെ പശ്ചാത്തല വികസന രംഗത്ത് നാം നടത്തിയിട്ടുള്ള വലിയ പുരോഗതി, പ്രത്യേകിച്ച് ഗതാഗതത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ സ്കൂളുകളുടെയും അതുപോലെ തന്നെ ആരോഗ്യ സംവിധാനങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ നാം നടത്തിയിട്ടുള്ള വലിയ പശ്ചാത്തല വികസന രംഗത്തെ പുരോഗതി, അത് തീർച്ചയായും വീണ്ടും തുടരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയ തോതിലുള്ള സാമ്പത്തിക വികസനം ലക്ഷ്യമാക്കുന്ന വിധത്തിലുള്ള നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുതിയ സംരംഭങ്ങൾ കൊണ്ടുവരുന്ന കാര്യത്തിൽ നാം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ തീർച്ചയായും തുടരും. അതോടൊപ്പം തന്നെ രണ്ടാമതായി സാമൂഹ്യ വികസന രംഗത്ത് അല്ലെങ്കിൽ സാമൂഹ്യ ക്ഷേമ രംഗത്ത് നാം നൽകിയിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ തോതിലുള്ള ആ സാമൂഹ്യ സുരക്ഷാ ശൃംഖല, ആ സോഷ്യൽ സെക്യൂരിറ്റി നെറ്റ്, അതിൻ്റെ ഒരു വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തീർച്ചയായും ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാവുന്നതുപോലെ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട മിക്കവാറും എല്ലാ വിഭാഗങ്ങളെയും പരിപൂർണമായും ഉൾക്കൊണ്ടുകൊണ്ടാണ് ബജറ്റുകൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ പെൻഷനുകളിൽ വരുത്തിയിട്ടുണ്ട്, വർധനവ് വരുത്തിയിട്ടുണ്ട്, കൂടുതൽ ആൾക്കാരെ സാമൂഹ്യ സുരക്ഷാ ശൃംഖലയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് സമാനമായ രീതിയിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ വിഭാഗങ്ങളെ സാമൂഹ്യ സുരക്ഷയുടെ ശൃംഖലയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ശ്രമം ഉണ്ടാകും എന്നാണ് കരുതുന്നത്. ഇതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാമ്പത്തിക വികസനം ത്വരിതപ്പെടുത്തുക എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് മേഖലകളിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഈ വിജ്ഞാനാധിഷ്ഠിത സംരംഭങ്ങളിൽ പ്രത്യേകമായിട്ട് നാം ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള രംഗങ്ങളിൽ, ശാസ്ത്ര സാങ്കേതിക ഗവേഷണത്തിൻ്റെ രംഗങ്ങളിലൊക്കെ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള മുന്നേറ്റങ്ങൾ നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അത് മുന്നേറ്റം മുന്നേറ്റം എന്നിങ്ങനെ പറയുമ്പോൾ ആസൂത്രണ ബോർഡിലൊരു അംഗം ഇതിനെ കൂടുതൽ പ്രശംസിച്ച് സ്വയം പറയുകയാണെന്ന് കരുതേണ്ടതില്ല. ഇതെല്ലാം നമുക്കറിയാവുന്ന ദേശീയ തലത്തിലും അതുപോലെ തന്നെ സാർവദേശീയ തലത്തിലുമുള്ള ഈ സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. എവിടെയും അത് അങ്ങനെ അല്ല എന്ന് സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. വളരെ കൃത്യമായി നമുക്ക് അംഗീകരിക്കാവുന്ന വികസന സൂചികകളുടെ വെളിച്ചത്തിൽ തന്നെ നമുക്ക് പറയാൻ കഴിയും ഓരോ മേഖലയിലും എണ്ണി എണ്ണി വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഈ പുരോഗതി തീർച്ചയായും നിലനിർത്തുന്ന വിധത്തിൽ തന്നെ ആയിരിക്കും പുതിയ ബജറ്റെന്നാണ് ഞാൻ പൊതുവെ കരുതുന്നത്. തീർച്ചയായും ജനങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള നിരവധി പ്രഖ്യാപനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുൻ പ്രഖ്യാപനങ്ങളുടെ തുടർച്ചയുണ്ടാവാൻ സാധ്യതയുണ്ട്. ഏറെ പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്ന് തോന്നൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അവരെ സ്പർശിക്കുന്നതിനും ഉള്ള ശ്രമങ്ങൾ ബജറ്റിലുണ്ടാകുമെന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.